നമസ്തേ. വിക്രമാദിത്യ കഥകളുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു കഥ ആരംഭിക്കുന്നു. സഞ്ജീവനി മന്ത്രം. എന്താണ് മന്ത്രം? പ്രകൃതിയിലുള്ള ശക്തിവിശേഷമായ മന്ത്രത്തെ ആദ്യമായി ദർശിച്ചവൻ ഋഷി. പുരാതന ഭാരതത്തിലെ പൂർവ്വസൂരികളായ ഋഷിമാർ നമുക്കനേകം മഹാമന്ത്രങ്ങൾ വരദാനമായിട്ട് നൽകിയിട്ടുണ്ട്. അത് ഒരു ഗുരുവിൽ നിന്നും മന്ത്രദീക്ഷയെടുത്ത് ജപിക്കുന്നവൻ ശക്തിമാനാകുന്നു. ആ മന്ത്രം പ്രയോഗിച്ചാൽ ഫലിക്കും. ഇവിടെ സഞ്ജീവനി മന്ത്രത്തിൻ്റെ കഥ. എന്താണ് സഞ്ജീവനി മന്ത്രം? മരിച്ചുപോയ ഒരാളെ പുനർജീവിപ്പിക്കാൻ കഴിവുള്ള മന്ത്രം, മഹാമന്ത്രം. ശ്രദ്ധിച്ചു കേട്ടാലും സഞ്ജീവനി മന്ത്രം. ശബ്ദം കേട്ട് ചുറ്റും നോക്കിയ വിക്രമാദിത്യ മഹാരാജാവ് വേതാളം തൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുന്നതായി കണ്ടു. അദ്ദേഹം ഒരു നിമിഷം കളയാതെ മുരുക്കുമരം നിന്നിരുന്ന സ്ഥാനത്തെ ലക്ഷ്യമാക്കി ഓടി വൃക്ഷത്തിന്മേൽ ചാടിക്കയറി വേതാളത്തിനെ വരിഞ്ഞുകെട്ടി തോളിലാക്കിക്കൊണ്ട് അവിടെ നിന്ന് നടന്നു. അപ്പോൾ വേതാളം പറഞ്ഞു, അല്ലയോ രാജാവേ, അങ്ങ് ഏറ്റെടുത്തിരിക്കുന്നത് ഒരു മുഷിപ്പൻ പണിയാണ്. അതുകൊണ്ട് നമ്മുടെ യാത്രയുടെ മുഷിപ്പ് തീർക്കുവാൻ വേണ്ടി ഞാൻ വേറൊരു കഥ പറയുന്നുണ്ട്. അങ്ങ് ശ്രദ്ധിച്ച് കേട്ടാലും.
അല്ലയോ വേതാളമേ, താങ്കൾ പറഞ്ഞ കഥകൾക്ക് ഞാൻ കൃത്യമായ മറുപടി നൽകിയിട്ടുണ്ട്. താങ്കൾ അടുത്ത കഥ പറഞ്ഞാലും ഞാൻ ശ്രദ്ധിച്ചു കേട്ടതിന് ശേഷം ഉചിതമായ മറുപടി നൽകുന്നതാണ്.
യമുനാ നദിയുടെ തീരത്ത് പണ്ട് ധർമ്മസ്ഥലം എന്നൊരു രാജ്യമുണ്ടായിരുന്നു. ഗുണദീപൻ എന്നൊരു രാജാവാണ് പ്രസ്തുത രാജ്യം ഭരിച്ചിരുന്നത്. അവിടെ കേശവൻ എന്നു പേരായ ഒരു വൈദിക ബ്രാഹ്മണൻ സ്വകുടുംബാംഗങ്ങളോടൊന്നിച്ച് യമുനാ തീരത്തിൽ വൈദിക കർമ്മങ്ങൾ അനുഷ്ഠിച്ച് പാർത്തുവന്നു. കേശവന്റെ പുത്രിയായ മധുമാവതി പരമസുന്ദരിയായ ഒരു പെൺകിടാവായിരുന്നു. യൗവനാരംഭത്തോടുകൂടി പല യുവാക്കന്മാരും അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു മുമ്പോട്ട് വന്നു. വൈദിക ബ്രാഹ്മണ കുടുംബങ്ങളിലെ ആചാരമുറയനുസരിച്ച് കഴിയും വേഗം അവളെ അനുരൂപനായ വരനെക്കൊണ്ട് വിവാഹം കഴിപ്പിക്കുവാൻ അവരുടെ മാതാപിതാക്കളും സഹോദരനും അതിയായി ആഗ്രഹിച്ച് അതിലേക്ക് വേണ്ട അന്വേഷണങ്ങൾ ജാഗ്രതയായി നടത്തിവന്നു. ഈ അവസരത്തിൽ ഗൃഹനാഥനായ കേശവനും മധുമാവതിയുടെ സഹോദരനും വേറൊരു ദിക്കിൽ പോയിരിക്കവേ ഒരു ബ്രാഹ്മണ യുവാവ് മധുമാവതിയുടെ ഭവനത്തിൽ എത്തിച്ചേർന്നു.
ഞാൻ ത്രിവിക്രമൻ, അടുത്ത ദേശത്തു നിന്ന് വരുന്നു.
വരൂ, മോന്റെ വിശേഷങ്ങൾ പറഞ്ഞാലും. ഇത് എൻ്റെ മകൾ മധുമാവതി. ഇവളുടെ അച്ഛനും സഹോദരനും ദേശസഞ്ചാരത്തിലാണ്.
മകളെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. മധുമതിയെ എനിക്ക് മാംഗല്യം ചെയ്തു തരുവാൻ ദയവുണ്ടാവണം.
അയാളുടെ അസാമാന്യ രൂപലാവണ്യവും വിനയാദി സദ്ഗുണങ്ങളും ബോധ്യപ്പെട്ട പെൺകുട്ടിയുടെ മാതാവ് അയാൾ സ്വപുത്രിക്ക് ഏറ്റവും അനുയോജ്യനായ വരനായിരിക്കുമെന്ന് കണ്ടു. അയാളുടെ ധനസ്ഥിതിയോ കുടുംബനിലയോ വിദ്യാഭ്യാസാദി യോഗ്യതകളോ ഒന്നും തന്നെ അന്വേഷിക്കാതെ മാതാവ് ഇങ്ങനെ പറഞ്ഞു.
തീർച്ചയായും എൻ്റെ മകൾക്ക് ഏറ്റവും അനുയോജ്യനായ വരൻ നീ തന്നെ. ഞാൻ വാക്ക് തരുന്നു, എൻ്റെ മകളെ നിനക്ക് വിവാഹം ചെയ്തു തരുന്നതാണ്.
പക്ഷേ അതിനു മുമ്പ് തന്നെ സ്വപുത്രിയെ വേറൊരു ബ്രാഹ്മണ യുവാവിന് വിവാഹം കഴിച്ചു കൊടുക്കാമെന്ന് വിദേശ സഞ്ചാരത്തിൽ ഏർപ്പെട്ടിരുന്ന കേശവൻ വാഗ്ദാനം ചെയ്തിരുന്നു. അതിനും പുറമെ ഈ വസ്തുത അറിയാതെ സ്വസഹോദരിയെ തൻ്റെ സതീർത്ഥ്യനായ വേറൊരു ബ്രാഹ്മണ യുവാവിന് നൽകുന്നതാണെന്ന് കന്യകയുടെ സഹോദരനും വാഗ്ദാനം ചെയ്തിരുന്നു. അവർ മൂന്നുപേരും തങ്ങളിൽ ഓരോരുത്തരും നടത്തിയ വാഗ്ദാനങ്ങൾ പരസ്പരം അറിഞ്ഞതുമില്ല. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം വിദേശയാത്രയ്ക്ക് പോയിരുന്ന പിതാവും അന്യദിക്കിൽ അധ്യയനം നടത്തിയിരുന്ന പുത്രനും തങ്ങൾ ഏർപ്പാട് ചെയ്തിരുന്ന യുവാക്കന്മാരോടുകൂടി മടങ്ങിയെത്തി. അങ്ങനെ ആകെ മൂന്ന് ഭൈമീ കാമുകന്മാർ. അവരിൽ ഒരാളുടെ പേർ ത്രിവിക്രമനെന്നും രണ്ടാമൻ്റെ പേർ വാമനനെന്നും മൂന്നാമൻ്റെ പേർ മധുസൂദനനെന്നും ആയിരുന്നു. അവർ മൂവരും പരസ്പരം വെല്ലും വിധം രൂപലാവണ്യത്തിലും മറ്റ് അഭികാമ്യമായ ഗുണവൈശിഷ്ട്യങ്ങളിലും മികച്ചു നിന്നിരുന്നു എന്ന് പറയേണ്ടതില്ലല്ലോ. കന്യകയുടെ പിതാവായ ബ്രാഹ്മണൻ ധർമ്മസങ്കടത്തിലായി. അദ്ദേഹം ചിന്തിച്ചു.
ഒരു കന്യകയും മൂന്ന് വിവാഹ അഭ്യർത്ഥനകളും. മൂന്നുപേരും വിവിധ വാഗ്ദാനങ്ങളാൽ ബന്ധിതരുമാണ്. എൻ്റെ പുത്രിയെ ഞാൻ ആർക്കാണ് നൽകുക? ഈ വിഷമഘട്ടത്തിൽ എനിക്ക് എന്താണ് കാരണീയമായിട്ടുള്ളത്?
ഈ വിധമുള്ള ചിന്തകളിൽ മനസ്സു നൊന്ത് അദ്ദേഹം ഏതാനും ദിവസങ്ങൾ തള്ളി നീക്കി. ഇതിനിടയിൽ വിവാഹാർത്ഥികളായി വന്നു ചേർന്നിരുന്ന യുവാക്കന്മാരും വെറുതെ ഇരുന്നില്ല. വിശ്വാസവഞ്ചന, മാനനഷ്ടം, വാഗ്ദാന ലംഘനം മുതലായ നിയമവകുപ്പുകൾ അവർ ഭീഷണിയുടെ ആയുധങ്ങളായി എടുത്തു ചുഴറ്റി.
മധുമതിയുടെ അമ്മ എനിക്ക് വാക്ക് തന്നതാണ്. അത് ലംഘിക്കുന്നത് കടുത്ത വിശ്വാസവഞ്ചനയാണ്. അത് ഞാൻ വകവെച്ചു തരില്ല.
മധുമതിയുടെ സഹോദരനും എൻ്റെ സതീർത്ഥ്യനുമാണ് എനിക്ക് വാക്ക് തന്നത്. ഈ കല്യാണം നടന്നില്ല എങ്കിൽ അർദ്ധരാത്രിക്ക് ഈ വീടിന് തീ വെച്ച് എല്ലാവരെയും ഞാൻ ജീവനോടെ ചുട്ടരിക്കുന്നതായിരിക്കും.
മധുമതിയുടെ അച്ഛനാണ് എനിക്ക് വാക്ക് തന്നത്. ഏതൊരു ഭവനത്തിലും അച്ഛൻ്റെ വാക്കിനാണ് വില. അതിന് തടസ്സം നിന്നാൽ ഈ ബ്രാഹ്മണ കുടുംബത്തെ കൂട്ടക്കൊല നടത്തി ഞാൻ പ്രതികാരം ചെയ്യുന്നതാണ്.
ഇപ്രകാരമുള്ള ഭീഷണി പ്രയോഗങ്ങൾക്ക് എരികേറ്റുവാനായി സമീപസ്ഥരായ മറ്റു കുടുംബങ്ങളും പരിഹാസങ്ങൾ നടത്തുന്ന മറ്റ് അസൂയാലുക്കളും. ഈ ഘട്ടത്തിൽ ബ്രാഹ്മണ കന്യകയുടെ അവസ്ഥ എന്തായിരുന്നിരിക്കുമെന്ന് ഊഹിക്കാവുന്നതാണല്ലോ. താൻ കാരണമായി തൻ്റെ കുടുംബത്തിനും കൊടും വാർദ്ധക്യത്തിൽ കഴിയുന്ന മാതാപിതാക്കൾക്കും വന്നു ചേർന്നിരിക്കുന്ന ഘോര ദുരിതത്തിൽ അവൾ മനം ചുട്ട് പരിതപിച്ചു.
ഞാൻ കാരണം എൻ്റെ മാതാപിതാക്കളും സഹോദരനും എത്ര ദുഃഖിക്കുന്നു. എൻ്റെ സൗന്ദര്യമാണിതിനെല്ലാം കാരണം. ഞാനിനി എന്തു ചെയ്യും?
ദിനരാത്രങ്ങൾ അവൾ ജീവച്ഛവമായി കഴിച്ചുകൂട്ടി. ഒടുവിൽ അവൾ ഒരു ദൃഢനിശ്ചയം ചെയ്തു.
ഇതിനൊരു പരിഹാരമില്ലേ? ഇല്ല, ഇല്ല, ഈ ആപത്തിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല. ഒരേ ഒരു വഴി മാത്രമേ ഇനി എൻ്റെ മുന്നിലുള്ളൂ. ഈ ജീവിതം, ഈ ജീവിതം അങ്ങ് അവസാനിപ്പിക്കുക. ജഗദീശ്വര, എനിക്ക് ശക്തി തരണേ.
കൂരിരുൾ രാക്ഷസി തൻ്റെ കരാളമായ കേശഭാരമഴിച്ചിട്ട് പൈശാചിക നൃത്തം നടത്തുന്ന നിശാമധ്യം. എല്ലാ ജീവജാലങ്ങളും സർവവും മറന്നുള്ള സുഷുപ്തിയിൽ ആണ്ടുകഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ആ ബ്രാഹ്മണ യുവതിക്ക് മാത്രം ഉറക്കമില്ല. അവളേറെ നേരം വെറും തറയിൽ ശയിച്ച് കണ്ണുനീരൊഴുക്കി. അനന്തരം സാവധാനം എഴുന്നേറ്റ് അവൾ വീട് വിട്ടിറങ്ങി. ദുഃഖത്തോടെ അവൾ പട്ടണപ്രാന്തത്തിലുള്ള നദീതീരത്തിലെത്തി. കൂലം തട്ടിത്തകർത്തുമറിയുന്ന അഗാധമായ നദി. അവൾ വേറൊന്നും ചിന്തിച്ചില്ല. അടുത്ത നിമിഷത്തിൽ അവൾ അഗാധമായ കയത്തിലേക്ക് എടുത്തു ചാടി തൻ്റെ വേദനകളിൽ നിന്നും മുക്തി നേടി. അടുത്ത ദിവസം പ്രഭാതത്തിൽ തന്നെ സംഭവസ്ഥലത്തു നിന്നും ഏകദേശം നൂറുകോൽ താഴെയായി നദീതീരത്ത് ഒരു വൃക്ഷത്തിൽ തടഞ്ഞുകിടന്നിരുന്ന മൃതദേഹം രാജകിങ്കരന്മാർ പൊക്കിയെടുത്തു. പ്രേതപരിശോധന മുതലായ നടപടികൾ യഥാവിധി നിർവഹിക്കപ്പെട്ടു. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ സർവവിധ ഐഹിക ക്ലേശങ്ങളിൽ നിന്നും നിർമുക്തയായി ആ പിഞ്ചു കന്യക ചാമ്പലായി മാറുകയും ചെയ്തു. ഈ പരമദാരുണമായ സംഭവങ്ങൾ വിവാഹ അഭ്യർത്ഥനയുമായി വന്നിരുന്ന ബ്രാഹ്മണ യുവാക്കന്മാരുടെ മനസ്സിൽ ഒരു സമൂല പരിവർത്തനം തന്നെ നടത്തി. അവരുടെ വാശിയും വൈരാഗ്യവും നിശേഷം ശമിച്ചു. തങ്ങൾ തമ്മിലുള്ള കിടമത്സരവും തങ്ങൾ മുഴക്കിയ ഭീഷണിയുമാണല്ലോ നിരപരാധിനിയായ ബ്രാഹ്മണ യുവതിയുടെ പരമദാരുണമായ അപമൃത്യുവിന് കാരണമായതെന്നോർത്ത് അവർ മനമുറ്റ് പരിതപിച്ചു. ഏങ്ങിയേങ്ങി നിശബ്ദരോധനം നടത്തിക്കൊണ്ട് അവർ മൂവരും ഒന്നിച്ച് നേരെ ശ്മശാനഭൂവിലേക്ക് പോയി. കുമാരിയുടെ ചിത കണ്ടുപിടിക്കുവാൻ അവർക്ക് വലിയ വിഷമമുണ്ടായില്ല. കുടുകുട കണ്ണുനീരൊഴുക്കിക്കൊണ്ട് അവരിൽ ഒരുവൻ കന്യകയുടെ കരിഞ്ഞു കരുവാളിച്ച് കിടന്നിരുന്ന അസ്ഥിഖണ്ഡങ്ങൾ ശേഖരിച്ച് ഒരു പൊതിയാക്കി. അതും വഹിച്ചുകൊണ്ട് അയാൾ വനാന്തരങ്ങളിൽ അലഞ്ഞു നടന്നു. രണ്ടാമനാകട്ടെ അവളുടെ ചിതാഭസ്മം ശേഖരിച്ച് ഭദ്രമായി സൂക്ഷിച്ച ശേഷം അവിടെ തന്നെ ഒരു കുടിൽ കെട്ടി താമസിച്ചു. മൂന്നാമൻ ഒരു ഭിക്ഷാംദേഹിയുടെ വേഷമണിഞ്ഞ് ദേശദേശാന്തരങ്ങളിൽ അലഞ്ഞു തിരിയാൻ പുറപ്പെടുകയും ചെയ്തു.
ഒരു
പെൺകുട്ടിയെ മൂന്ന് യുവാക്കൾ വിവാഹം കഴിക്കാനായിട്ട് ഒരുമിച്ച് വന്നാൽ എന്താ ചെയ്യുക അല്ലേ? മധുമാവതി ധർമ്മസങ്കടത്തിലായതിന് പറയേണ്ടതില്ലല്ലോ. മരിച്ചുപോയ മധുമാവതിക്ക് എന്ത് സംഭവിക്കും? അതുപോലെ തന്നെ അലഞ്ഞു തിരിയുന്ന ഈ മൂന്ന് യുവാക്കൾ എവിടെ എത്തിച്ചേരും? കാത്തിരിക്കുക അടുത്ത എപ്പിസോഡിന് വേണ്ടി. ഈ ചാനൽ നിങ്ങൾ ആദ്യമാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.